എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങൾ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂക്കളുള്ള ചെടി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി ഏറ്റവും നല്ല ചിന്തയുമായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഏറ്റവും ഊഷ്മളമായ ചിന്തയാണ് നിങ്ങളെക്കുറിച്ചുള്ളത്. പ്രത്യേകിച്ച് പ്രണയവും ഇഷ്ടവും കഷ്ടപ്പാടും ദുരിതങ്ങൾക്കൊപ്പം നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം നിൽക്കുന്നതിൻ്റെ ഒരു സംതൃപ്തിയൊക്കെ ആ വ്യക്തിക്കുണ്ട്. ഒരു പ്രതീക്ഷയില്ലാത്ത ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള മാനസിക ഐക്യത്തിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഐശ്വര്യങ്ങൾ, സമൃദ്ധികൾ, അല്ലെങ്കിൽ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള നിങ്ങളുടെ മനസ്സ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പോസിറ്റീവായതാണ്. ഏതായാലും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാണം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇഷ്ടം, അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ആത്മവിശ്വാസം നൽകുന്നു. ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങൾ പൂത്ത് ഉലഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയും സ്നേഹവും നന്മയും ഉണ്ടാകുന്നു. നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ നിങ്ങളെ പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആ വ്യക്തി നിങ്ങൾക്കൊപ്പവും നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകവും അത് തന്നെയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. നിങ്ങൾ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അളവ് വലുതാണ്. ഒരുപക്ഷേ വാടിക്കരിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു ജീവിതമാകുമായിരുന്നെങ്കിലും നിങ്ങൾ പരസ്പരം കൈമാറിയ സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും ഫലമായിട്ട് അവസരങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു. ഒരുപാട് പേര് നിങ്ങൾ തകർന്നടിഞ്ഞില്ലാതെയാകുമെന്ന് കരുതി പോകുന്ന സമയങ്ങളുണ്ട്. അവരുടെ എല്ലാം പ്രതീക്ഷകളെയും അസൂയകളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്കൊരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചു. നിങ്ങൾ കാണിച്ച സ്നേഹവും നന്മയും പരസ്പര വിശ്വാസവും, നിങ്ങൾ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ഇങ്ങനെയൊരു വിജയം ഉണ്ടാകുമെന്ന് ഉറപ്പില്ലാത്ത സമയത്ത് പോലും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് വരാൻ നിങ്ങൾക്ക് സാധിച്ചു. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അതിജീവിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ തിരഞ്ഞെടുത്തത് ഒരു വലിയ സ്ഥലത്തു നിന്നല്ല, അല്ലെങ്കിൽ വലിയ പ്രതീക്ഷയോടെ ആയിരുന്നില്ല. പക്ഷെ ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നത് വലിയ പ്രതീക്ഷ തന്നെ. പലരും പറഞ്ഞു അധികമൊന്നും പ്രതീക്ഷിക്കാൻ നിങ്ങൾക്കില്ല, നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ലത് ലഭിക്കില്ല എന്നൊക്കെ പലരും പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ആരും അത്ര സ്വീകാര്യതയോടെ കണ്ടുമില്ല. പക്ഷെ പ്രയോഗത്തിൽ വന്നപ്പോൾ അതിൻ്റെ മാരു മാധുര്യവും അതിൻ്റെ വശ്യതയും അതിൻ്റെ ലക്ഷണവും ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നു. അത് ഒരു മനോഹരമായ ജീവിതമാണ്. പുറമേ നോക്കുന്നവർ നിങ്ങളും വ്യക്തിയും വലിയ ഭാഗ്യം സിദ്ധിച്ചവരാണെന്ന് കരുതുന്നു. നിങ്ങൾ വളരെ റിലാക്സ്ഡായിട്ട് ജീവിക്കുന്നുവെന്ന് കരുതുന്നു. പക്ഷെ നിങ്ങളുടെ ഇടയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നു. പക്ഷേ അത് നിങ്ങൾ മറ്റാരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ ഒരു ദുഃഖവും ഒരു പ്രതിസന്ധിയും ഒരു പ്രശ്നവും നിങ്ങൾ അവതരിപ്പിക്കുന്നില്ല. എല്ലാം പരസ്പരം സഹിച്ച് അതിനെ ലഘൂകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളുമായിട്ടുള്ള എല്ലാ നല്ല ബന്ധവും ആ വ്യക്തി ആഗ്രഹിക്കുന്നു, അത് അനുഭവിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ശുഭചിന്തകളാണ്. വലിയ ഭാഗ്യം സിദ്ധിച്ചതുകൊണ്ടാണ് നിങ്ങളെ ആ വ്യക്തിക്ക് ലഭിച്ചതെന്ന് പറയുന്നു. ആ വ്യക്തിക്ക് ഇനി ആരും സ്വീകരിക്കാനോ ഇഷ്ടപ്പെടാനോ ഇല്ലാത്ത കാലത്ത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചതിലും നിങ്ങൾ ആ വ്യക്തിയെ മുന്നോട്ട് നയിച്ചത് ആ വ്യക്തിക്ക് നിങ്ങളോട് വലിയ കടപ്പാടും സ്നേഹവും ഉണ്ട്. ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ പിന്തുണ. അതുകൊണ്ട് തന്നെ എന്നെന്നും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കെന്നും വലിയ സ്ഥാനമാണ്. അതിനെപ്പറ്റി പറയണ്ട, ഉരുക്കിനേക്കാൾ വിലമേറിയ വിശ്വാസവും സംരക്ഷണവും നിങ്ങൾക്ക് നൽകുന്നു ആ വ്യക്തി. അത് ആ വ്യക്തിയുടെ കടമയാണ്, റെസ്പോൺസിബിലിറ്റിയാണെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്, ബാധ്യതയാണെന്ന് ചിന്തിക്കുന്നു. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി നിലകൊണ്ടു. മനസ്സിലെപ്പോഴും ശുഭചിന്തയാണ് നിങ്ങളെക്കുറിച്ച്. ഇനി അങ്ങോട്ടുള്ള കാലഘട്ടം മുഴുവനും നിങ്ങളെ സംരക്ഷിക്കാനും നിങ്ങൾക്കൊപ്പം ജീവിതം പങ്കുവെക്കാനൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. നല്ലത് മാത്രം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നന്മ മാത്രം ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. മനസ്സിലെപ്പോഴും നിങ്ങളെക്കുറിച്ച് ശുഭചിന്തയാണ് ആ വ്യക്തിക്കുള്ളത്. ഞണ്ടിൻ്റെ ആകൃതി ഉള്ള ആ ഇത് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ജീവിതം, പ്രതിസന്ധി ഒന്നിനു പുറകെ ഒന്നായി വന്നു. പ്രതിസന്ധി ധാരാളമായി ഉണ്ടായി. പ്രതിസന്ധിയുടെ ഉള്ളിൽ പെട്ട് വലിയ പ്രതിസന്ധികൾ തന്നെ തരണം ചെയ്യേണ്ടി വന്നു. പക്ഷെ അപ്പോഴും എല്ലാത്തിനും ധൈര്യത്തോടെ സ്ഥിരമായി സ്ഥായിയായി പിടിച്ചു നിന്നു. ഇപ്പോൾ തകരും ഇപ്പോൾ തകരും എന്ന് പറഞ്ഞൊരു ജീവിതമായിരുന്നു നിങ്ങളുടേത്. ആളുകളൊക്കെ പറഞ്ഞു, നിങ്ങളായിട്ട് ചുറ്റുമുള്ളവരൊക്കെ, ഏ ഈ ബന്ധമൊന്നും മുന്നോട്ട് പോവില്ല, ഇതൊന്നും എപ്പോൾ തകർന്നെന്ന് ചോദിച്ചാൽ മതി, വിശ്വസിക്കാൻ കൊള്ളാത്ത വ്യക്തിയാണ് നിങ്ങളെന്നും ഒരുപാട് പേര് പറഞ്ഞുണ്ടാക്കി. നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വ്യക്തിയാണ്, നിങ്ങളെ ആരും സ്നേഹിക്കില്ല, നിങ്ങളുടെ സ്വഭാവം ശരിയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയതിൻ്റെ ഇടയിലാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചത്, ഇഷ്ടപ്പെട്ടത്. ആളുകളോട് ആ വ്യക്തി പോയിക്കോളാൻ പറഞ്ഞു, നിങ്ങളെ സ്വീകരിച്ചു. എന്ത് നുണകൾ, എന്ത് കിംവദന്തികൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞൊന്നും വിശ്വസിച്ചില്ല ആ വ്യക്തി. ആരും തരാത്ത സ്നേഹം നിങ്ങൾക്ക് ആ വ്യക്തി നൽകി. നിങ്ങളുടെ ജീവിതവും അത്തരത്തിൽ സങ്കീർണമായിരുന്നു, പ്രതിസന്ധികളുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതിസന്ധികളെയും ആളുകൾ നിങ്ങളെ വെറുത്തതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ ആ വ്യത്യസ്തതയെ സ്വീകരിച്ചു. ആ വ്യത്യസ്തത നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ദൃഢമായൊരു പ്രണയത്തിലേക്കോ ഇഷ്ടത്തിലേക്കോ വാത്സല്യത്തിലേക്കോ ആകർഷണത്തിലേക്കോ ഒക്കെ പോയി. നിങ്ങളെ എല്ലാവരും വെറുത്തപ്പോൾ ആ വ്യക്തി മാത്രം സ്നേഹിച്ചു. നിങ്ങളെല്ലാവരും തിരസ്കരിച്ചപ്പോൾ ആ വ്യക്തി മാത്രം നിങ്ങളെ സ്വീകരിച്ചു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒരു പ്രചോദനമായിട്ട്, ഒരു ശക്തിയായിട്ട് നിന്നു. അത് നിങ്ങളെ സംബന്ധിച്ച് ആ മറ്റാരും നൽകാത്ത ഒരു പ്രചോദനമായിരുന്നു. നിങ്ങൾ തമ്മിൽ ജീവിക്കുമ്പോൾ, ജീവിതം തുടങ്ങുമ്പോൾ ആളുകൾ പറയുന്നു ഇതൊന്നും നടക്കില്ല, ഇതൊന്നും വിജയിക്കില്ല, അധികകാലം നീളില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞ് രേക്കാലൊക്കെ എത്രയോ സന്തോഷവും ദീർഘമായ ജീവിതം കിട്ടി. ആ വ്യക്തി നിങ്ങളോട് കാണിച്ച സ്നേഹമാണ്. എല്ലാ ആളുകൾ ഒരുപാട് പേര് ആ വ്യക്തിയോട് വന്ന് പറഞ്ഞത് വേണ്ട, നിങ്ങൾ മോശക്കാരനാണ്, മോശക്കാരിയാണ്, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല, അധികകാലം ബന്ധം നീണ്ടു നിൽക്കില്ല, ഒന്നും നേടാൻ കഴിയില്ല, ഒന്നുമില്ല, ഒരു കാര്യം എന്ത് കണ്ടിട്ടാണ് സ്നേഹിച്ചത്, ഇഷ്ടപ്പെട്ടത് എന്നുള്ള എന്നിത്യാദി ഒരുപാട് ചോദ്യങ്ങളുടെ ഒരു മാല പടക്കം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ വിശ്വാസം, ഇപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളെ വിശ്വാസം, എന്നെന്നും വിശ്വാസം, ഗുണമായാലും ദൂഷ്യമായാലും ഞാനത് സഹിച്ചോളാം എന്നുള്ള ജീവിതം എന്നുള്ള ഒരു നിഗമനത്തോടു കൂടി ഏത് വഴിയിലേക്ക് നീങ്ങിയാലും പ്രതീക്ഷകളൊന്നും ഇല്ലാത്ത ഇടത്തിൽ നിന്നും പ്രതീക്ഷ ഉള്ള ഒരിടത്തിലേക്ക് ഈശ്വരൻ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തെ സഞ്ചരിപ്പിച്ചു. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് നിങ്ങൾക്ക് മാറി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ കടന്നു പോകാൻ നിങ്ങൾക്ക് സാധിച്ചു. ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ അവസരവും പ്രചോദനവും നിങ്ങളെ ജീവിതത്തിലേക്ക് നയിച്ചു. നിങ്ങളുടെ കരിയറിൽ സപ്പോർട്ട് ചെയ്തു. ഇഷ്ടം ഇത്രത്തോളം ഒരാളെ സഹായിക്കുന്നത് അത് നിങ്ങളിലായിരിക്കും. ആ വ്യക്തിയുടെ സ്നേഹവും നന്മയും കാരുണ്യവും സംരക്ഷണവും പ്രതീക്ഷയായി നിങ്ങൾക്ക് യാഥാർത്ഥ്യമായ ആ പ്രതീക്ഷകൾ. ഒന്നുമില്ലാതെ ഇരുന്ന് ആരും അംഗീകരിക്കാതെ തകർന്നു പോകുമായിരുന്ന നിങ്ങളുടെ ജീവിതം ഏറ്റവും ശോഭനമായ ഒന്നായി മാറി, ഏറ്റവും പ്രതീക്ഷയുള്ള ഒന്നായി മാറി. ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്ക് പ്രഥമ സ്ഥാനം. കളിയാക്കിയവർക്കും പുച്ഛിച്ചവർക്കും അസൂയ കൊണ്ട് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചവർക്കും എതിരെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് കൈകൾ കോർത്ത് മുന്നോട്ട് പോയപ്പോൾ വിജയമുണ്ടായി. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിലുള്ള സ്ഥാനവും നന്മയുടെയും ഫലമാണത്. നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും നൽകാൻ ആഗ്രഹിക്കുകയും ഉള്ളതെല്ലാം നൽകുകയും നല്ല രീതിയിൽ നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങളെ മാത്രം സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നു. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് വേണ്ടത്? സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.